Good morning and welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഓണക്കോടി വിശേഷങ്ങളാണ്. ഞങ്ങൾക്ക് ഇത്തവണ ഓണമൊന്നും ഇല്ലയെന്ന് പ്ലാൻ ചെയ്തതാട്ടോ. കാരണം വിനീതേട്ടൻ നാട്ടിലില്ല. അപ്പോൾ ഞാനും കുഞ്ഞിയും മാത്രമേ ഉള്ളൂ. എന്തായാലും കുറച്ച് സങ്കടമൊക്കെ വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് ഒട്ടും ആഘോഷിക്കുന്നില്ലെന്ന്. അപ്പോഴാട്ടോ അമ്മ പറഞ്ഞത് എങ്കിൽ അമ്മയുടെ അവിടെ ഉത്രാടത്തിൻ്റെ അന്ന് എനിക്ക് അനിയത്തിയും കൂടെ ചേർന്ന് ചെറിയൊരു ഓണ സദ്യ പോലെ ഒന്ന് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കാരണം അനിയത്തിക്ക് ജോലി കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷം ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാം കൂടെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നേരെ റെഡിയായിട്ട് പോകുന്നത് കുഞ്ഞിയെ സ്കൂളിൽ വിളിക്കാനാട്ടോ. ഇത് നമ്മുടെ പൂഴിക്കുന്ന് പൗരസമിതിയുടെ അത്തമാണ്. എല്ലാ വർഷവും ഒരു മുടങ്ങാതെ ഓരോരോ വെറൈറ്റിയിലാട്ടോ ഓരോ വർഷവും അത്തം ഇടുന്നത്. അപ്പോൾ ഞങ്ങളിതാ കുഞ്ഞിയെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയിട്ടോ. കുഞ്ഞിക്ക് ഇന്ന് സ്കൂളിൽ ഓണ സെലിബ്രേഷൻ ആയിരുന്നു. കാരണം ഇവർക്ക് ഓണം അവധിയില്ല, 2 ദിവസത്തെ അവധിയുള്ളൂ, ഉത്രാടത്തിൻ്റെ അന്നും തിരുവോണത്തിൻ്റെ അന്നും. അപ്പോൾ ആ ഒരു 2 ദിവസത്തെ വെക്കേഷനേ ഉള്ളൂ. അപ്പോൾ ഓണ സെലിബ്രേഷന് റെഡിയായിട്ട് രാവിലെ പോയതാണ്. ഇതിനു മുമ്പ് 2 ദിവസം അവൾ അവധി എടുത്തായിരുന്നു കേട്ടോ. കാരണം നല്ല പനിയായിരുന്നു, പിന്നെ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കുറച്ച് ഓക്കെയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല തണുപ്പില്ലാത്ത ഒരു ജ്യൂസും പപ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തോട്ടോ, ആളൊന്ന് എനർജി ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് സിറ്റിയിലോട്ടാണ് കേട്ടോ. നമ്മൾ രാമേന്ദ്രയിലാണ് പോകുന്നത് എപ്പോഴും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്ക് എനിക്ക് അവിടെ നല്ല കളക്ഷൻ ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ആദ്യം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ വലിയവർക്കൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ സ്ട്രീറ്റിലാട്ടോ പോയത്, നമ്മുടെ പത്മനാഭസ്വാമിയുടെ അടുത്തുള്ള അവിടെ പോയി. നല്ല തിരക്കായിരുന്നു, നിന്ന് തിരിയാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു ഉച്ചയായിട്ട് പോലും നല്ല ക്രൗഡായിരുന്നു. ഈ 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കുള്ള കളക്ഷൻസൊക്കെ കുറച്ച് കുറവായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഉത്രാടത്തിൻ്റെ തലേ ദിവസമാണ് പോയി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അതുകൊണ്ട് തന്നെ കളക്ഷൻസ് കുറവും വില കൂടുതലായിട്ടാണ് തോന്നിയത്. പിന്നെ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിനും എൻ്റെ ചേച്ചിയുടെ മക്കൾക്കുള്ളത് കറക്റ്റായിട്ട് കിട്ടി. പക്ഷേ ഒരാൾക്കുള്ളത് മാത്രം കിട്ടിയില്ല കുഞ്ഞിക്ക്. കാരണം ഈ ഡ്രസ്സ് അവൾ ഇഷ്ടപ്പെട്ട് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ ബില്ലടിക്കാൻ സമയമായപ്പോൾ എവിടെയോ മിസ്സായിപ്പോയി. ഞങ്ങൾ ബില്ല് മൊത്തം തിരക്കിയിട്ടും എനിക്ക് തോന്നുന്നു ഞങ്ങളെടുത്ത് ഈ തുണി ഡ്രസ്സ് എടുത്ത് കൊടുത്ത് ബില്ലടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ അവരെ കയ്യിൽ നിന്ന് മിസ്സായി പോകുമെന്ന് തോന്നണം കേട്ടോ. പിന്നെ വീണ്ടും ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് മോക്കുള്ള ലേഡീസ് സെക്ഷനിൽ നിന്നാട്ടോ പോയത്. ഇത് മെൻസ് സെക്ഷനിലായിരുന്നു ആ ഒരു ടീഷർട്ട് കിടന്നത്. പിന്നെ ഇവിടെ കിഡ്സ് സെക്ഷൻ്റെ തന്നെ അതായത് ഇവിടെ പെൺകുട്ടികളുടെ സെക്ഷനിൽ പോയിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പിന്നെ ഡ്രസ്സ് എടുത്തത്. പിന്നെ അവൾക്ക് ഇത് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം എടുത്ത് തിരിച്ച് ഞങ്ങൾ പോകുന്നത് ഇവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം വെളിയിലിറങ്ങിയപ്പോൾ ഓരോന്നും കണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, വാച്ച് വേണം, ഷൂസ് വേണം എന്നൊക്കെ പറഞ്ഞ്. വിനീതേട്ടൻ കൂടെ ഇല്ലാത്തപ്പോൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് അമ്മയാണ്. കാരണം ഞാൻ എല്ലാത്തിനും ശല്യം ചെയ്യുന്നത് അമ്മയാട്ടോ. അങ്ങനെ അവർക്കുള്ളതെല്ലാം എടുത്തു. പിന്നെ പോയത് അമ്മമാർക്കും എൻ്റെ അച്ഛനും വിനീതൻ്റെ അച്ഛനും അമ്മൂമ്മ അപ്പൂപ്പ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ചോയ്സാണ്. ചിലവർ സാരി ഉടുക്കുമ്പോൾ സാരി ഉടുക്കുന്നില്ല, ചിലവർക്ക് ചുരിദാറാണ് ഇഷ്ടം. അങ്ങനെ അവർക്കുള്ള എല്ലാം എടുത്തിട്ട് ഇനി എനിക്കും കുഞ്ഞിക്കും ഞാൻ ഓണത്തിന് ഡ്രസ്സ് പ്ലാൻ, തിരുവോണത്തിന് ഇടാൻ ഡ്രസ്സ് പ്ലാൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ മാച്ചിന് ഉള്ള മാലയും കമ്മലൊക്കെ തേടി നടന്നു. ഇപ്പോഴത്തെ ട്രെൻഡ് ഈ ലോട്ടസ് ചെയിനാണല്ലോ, അപ്പോൾ അതവിടെ കുറേ ഉണ്ടായിരുന്നു, നല്ല വിലക്കുറവായിരുന്നു. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഒന്നുമില്ല കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല തിരക്കായിരുന്നു, അയ്യോ പറയാൻ പറ്റാത്ത തിരക്ക്. പിന്നെയാണ് മനസ്സിലായത് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറിയിട്ട് ഏകദേശം 3 മണിക്കൂറായെന്ന്. പിന്നെ ഇനി ഫുഡ് കഴിച്ചാലേ പറ്റൂ, കാരണം ഇനി പോകുന്ന വഴിയിൽ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് 2 മീൽസ് ഞങ്ങൾ ഓർഡർ ചെയ്തു, ഒന്ന് എനിക്കും കുഞ്ഞിക്കും, ഒന്ന് അമ്മയ്ക്കും. അങ്ങനെ ഓണക്കോടി എല്ലാം എടുത്ത് ഞങ്ങളുടെ ഒരു ബഡ്ജറ്റ് ഏകദേശം ഒരു 6000 രൂപയായി എന്ന് കണ്ടപ്പോൾ ഞങ്ങളിതാ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, നല്ല ഒരു അടിപൊളി, അടിപൊളി എന്നല്ല, കുറച്ച് വിഷമമുണ്ട്, എന്നാലും കുറച്ച് സന്തോഷമുണ്ട്. അങ്ങനെ ചേർന്ന ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണം കുറച്ച് വെറൈറ്റി ആയിരുന്നു, കാരണം ദൈവം സന്തോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് തരുന്നതല്ലേ. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ പോകുന്ന വഴിയിൽ. അമ്മ പിന്നെ കുറേ കൂടിയൊക്കെ ഷോർട്ട് കട്ടൊക്കെ എടുത്തെടുത്താണ് കയറിയത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.